സാറ്റർഡേ നൈറ്റ് നമുക്ക് പുറത്തോട്ട് പോകാൻ ഇഷ്ടമുള്ള ആൾക്കാരിൽ ഒരാളാണ് ഞാനും കേട്ടോ. ഞങ്ങൾക്കും അതാണ് ഇഷ്ടം. കാരണം സാറ്റർഡേ നൈറ്റ് നമ്മളിപ്പോൾ എത്ര പുറത്ത് പോയാലും കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല, സൺഡേ ആണല്ലോ അടുത്തത്, നമുക്ക് എത്ര വേണമെങ്കിലും കിടന്ന് ഉറങ്ങാം. അങ്ങനെ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങളങ്ങനെ സാറ്റർഡേയിൽ പുറത്തിറങ്ങാമെന്ന് വിചാരിച്ച്. പുറത്തിറങ്ങുന്നതിനൊരു കാര്യമൊക്കെ ഉണ്ട്, വെറുതെ അല്ല കേട്ടോ. പ്രവീണിൻ്റെ വിസയുടെ മെഡിക്കൽ എടുക്കണമായിരുന്നു. അപ്പം മെഡിക്കലിൻ്റെ കാര്യം ഒന്ന് തിരക്കാൻ പോയതാണ്. ഈ പാതിരാത്രിയിലാണോ പിള്ളേരെ നിങ്ങൾ മെഡിക്കലിന് പോകുന്നതെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നമുക്കിവിടെ 8 മണി തൊട്ട് രാത്രിയിൽ 8 മണി വരെയാണ് മെഡിക്കലിൻ്റെ ഉള്ളത്. അപ്പോൾ അത് തിരക്കാൻ വേണ്ടി ഞങ്ങൾ പോയതാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ തണുപ്പുള്ള സമയത്ത് നമുക്കൊരു ചായയും അതിൻ്റെ കൂടെ ഒരു പഴംപൊരിയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു യാത്ര ഒരു സുഗമമായ ഒരു യാത്രയായിട്ട് മാറും. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ചായ എവിടെ ചായ എവിടെ നോക്കി നോക്കി നടന്നിട്ട് ലാസ്റ്റ് ഒരു ചായക്കട കണ്ടു. പിന്നെ നമ്മൾ ചായ കുടിച്ചു. പിന്നെ തിരിച്ചു വരുന്ന സമയമായപ്പം അൽബേക്കിൽ പോയിട്ട് ഒരു ചിക്കൻ ബർഗറൊക്കെ നമ്മൾ ഓർഡർ ചെയ്തു കേട്ടോ. ചിക്കൻ ബർഗറും അതിൻ്റെ അകത്ത് നിറയെ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ, അവരെന്തായാലും നമുക്ക് പെപ്സി തന്നു. നല്ല ചുമയുണ്ട് എങ്കിലും പോട്ടെ, കിട്ടിയതല്ലേന്ന് വെച്ച് നമ്മൾ ആ ഫ്രൈസും പിന്നെ ബർഗറും പെപ്സിയൊക്കെ കുടിച്ച് അവിടേക്ക് ജസ്റ്റ് ഒന്ന് കറങ്ങി കേട്ടോ. നല്ലൊരു മാളാണ് കേട്ടോ. നമ്മൾ ആ മാളിലൊക്കെ ഒന്ന് കറങ്ങി പിന്നെ നമ്മൾ നേരെ തിരിച്ചിങ്ങ് പോരുമായിരുന്നു ചെയ്യുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. പിന്നീട് ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ ഫുഡ് കഴിക്കാൻ എന്തായാലും നമുക്ക് ആ ഒരു ടെൻഡൻസി വരുമല്ലോ. നമുക്ക് വിശപ്പിൻ്റെ ഒരു വിളി അന്നേരമായിരിക്കും കൂടുതലായിട്ട് വരുന്നത്. വീട്ടിൽ നമ്മൾ എത്ര നേരം ഇരുന്നാലും ചിലപ്പോൾ നമുക്ക് വിശക്കത്തില്ലേ, പുറത്തോട്ട് ഇറങ്ങുമ്പോഴായിരിക്കും നമുക്ക് ഈ വിശപ്പിൻ്റെ വിളിയും വാഷ്റൂമിൽ പോകേണ്ട ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്നത്. അപ്പം നോർമലി ഞങ്ങൾ പുറത്ത് പോകുമ്പോൾ നാടൻ ഫുഡാണ് കഴിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ആ മാളിൽ പോയതുകൊണ്ട് നമ്മൾ ഈ ഒരു ബർഗർ കഴിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ എന്ത് ഫുഡാണ് കഴിക്കാൻ കൂടുതൽ ഇഷ്ടം? നല്ലൊരു മാളാണ് ഇല്ലേ, നല്ല നീറ്റാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല കോർണറൊക്കെ ഉണ്ട് അവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാനൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെന്താ, ഞാൻ നോക്കിയപ്പോൾ നാട്ടറാ മാളിനുള്ളിലൊരു വാഴ. അങ്ങനെ ഞാൻ ഇതാ നല്ല വാഴ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എസ്കലേറ്ററിൽ കയറിയിട്ട് ഇങ്ങനെ വരുവാണ്. എസ്കലേറ്റർ കയറുന്നത് എനിക്ക് ഇപ്പോഴും ഒരു ചെറിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒരു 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 തപ്പി തടഞ്ഞൊക്കെ നിൽക്കും. പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ മാള്. പിന്നെ അത് ക്ലോസിങ് ടൈം ആയിരുന്നു. എവിടെ പോയാലും നമ്മൾ ലാസ്റ്റിലാണല്ലോ പോകുന്നത്. അവിടെ എങ്ങും ആരും ഇല്ലായിരുന്നു പാർക്കിങ്ങിൽ. മറക്കാണ്ട് ശ്രദ്ധിച്ചോ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.